ആരേലും ഉണ്ടോ? Hello, ഒരാളുണ്ടല്ലോ, പറയൂ വിശേഷം. എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. എനിക്കിന്ന് സുഖമില്ലായിരുന്നു. എന്താണ്, അല്ലെങ്കിൽ ഞാൻ ഉച്ചയ്ക്ക് ലൈവ് ഇട്ടേനെ. ഹോസ്പിറ്റലിൽ പോയ വിശേഷമൊക്കെ പറയാമായിരുന്നു. പക്ഷേ ഫേസിട്ട് ലൈവ് ഇടാൻ വയ്യായിരുന്നതാ. ഒരു ലൈക്ക് അടിക്കാമോ? Hello കൂട്ടുകാരെ, ഒരു ലൈക്ക് അടിക്കാമോ? രണ്ടുപേരുണ്ടല്ലോ. എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. Hello, രണ്ടുപേരുണ്ടല്ലോ, പറയൂ. എന്തൊക്കെയുണ്ട് വിശേഷം? Hello, പറയൂ പറയൂ കൂട്ടുകാരെ. രണ്ടുപേരും രണ്ട് ലൈക്ക് അടിക്കേ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് അങ്ങ് ലൈക്ക് ഞാനങ്ങ് നിർത്തിയിട്ട് പോകാം. പറയൂ. എല്ലാവരും ബുദ്ധനെ നോക്കിയിരിക്കുക, പറയാനില്ല. പറയൂ പറയൂ കൂട്ടുകാരെ. എന്നാ ലൈക്ക് അടിക്ക്, രണ്ട് ലൈക്ക് ആവുമല്ലോ. Hello, ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ടോ? എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും എന്താ പറയുന്നു? ഒരു ലൈക്ക് പോലും കിട്ടത്തില്ലേ? അയ്യോ എൻ്റെ അമ്മ, ഇന്നങ്ങ് വയ്യാണ്ടായി. ഛർദിൽ, തലവേദന. എന്താ രണ്ടുപേരും നോക്കിയിരിക്കുന്നത്? പറ, എന്താണ് വിശേഷം? സുഖമാണോ?
Hello, എന്തുണ്ട് വിശേഷം? സുഖമാണോ? കയ്യിൽ നനയുന്നു. പോയല്ലോ, ആരുമില്ല ഇപ്പം. ഇടയ്ക്കിടയ്ക്ക് ഒരാൾ വരും പോവും. ഈ വരുന്നവർ ലൈക്ക് അടിച്ച് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ കേട്ടാ. ഹലോ, പറയൂ കൂട്ടുകാരെ. ആരുമില്ലേ? ആ, കൃഷ്ണഗിരി വന്ന ലോഹി പറയുന്നുണ്ട്. ഹായ് ഹായ്, എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഗുഡ് ഈവനിങ് പറയുന്നു. വിജയേട്ടനാണോ? ലൈക്ക് അടിച്ചു. ലൈക്ക് വന്നില്ല കേട്ടോ. ഇപ്പം വന്നു. Okay, thank you. ജോലി തിരക്കിലല്ലേ? Okay, thank you. ഹോസ്പിറ്റലിൽ പോയിട്ട് ഇന്നങ്ങ് സുഖമില്ല. ഇന്നലെ ടെസ്റ്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ ഇന്ന് വയ്യാണ്ടായി, വയ്യാണ്ടിരിക്കുവാണ്. പറഞ്ഞോളൂ, എന്തുണ്ട് വിശേഷം? ചായ കുടിയൊക്കെ കഴിഞ്ഞോ? ജോലിയൊക്കെ കഴിഞ്ഞോ? ഹലോ, ഒരാളാണ് ഒന്നും പറയുന്നില്ലേ? മറ്റേ വിശേഷങ്ങളൊക്കെ പറയുമായിരുന്നു, ഇപ്പൊ ഒന്നും പറയൂല, സമയമില്ലാത്തോണ്ടാ. കുഴപ്പമില്ല, ലൈക്കെങ്കിലും തരാൻ വന്നല്ലോ, അത് തന്നെ വലിയ സന്തോഷം. പോയല്ലോ. ഈ ഗുഡ് ഈവനിങ് ലൈക്ക്. എപ്പോഴും ഗിരിയേട്ടൻ വന്നിങ്ങനെ സപ്പോർട്ട് ചെയ്യും. സമയമില്ലാത്തതുകൊണ്ട് തിരക്കാ, അതുകൊണ്ട് പെട്ടെന്ന് പോകും. പിന്നെ പറഞ്ഞോളൂ കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? ആരുമില്ലല്ലേ? കുറച്ച് പേരെങ്കിലും കയറുന്നതാ, ഇപ്പം ആരെയും കാണുന്നില്ല. ബിജു രമണൻ ജോലി തിരക്കായിരിക്കും. ലത്തീഫ്, അങ്ങനെ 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 കുറച്ച് പേരുണ്ട്. എവിടെ കുട്ടികളെ? ഹലോ, ഹലോ, ആരെങ്കിലും ഉണ്ടോ?
ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒന്നും മിണ്ടാതിരിക്കുന്നത്. ഒരാളുണ്ടല്ലോ, എന്തെങ്കിലും പറയാവോ? സുഖമാണോ? എന്നാ ഉണ്ട് വിശേഷം? കൊതുക് വരാൻ തുടങ്ങി, സന്ധ്യ ആയതുകൊണ്ട് ഭയങ്കര കൊതുക്. ഒരാൾ ഇങ്ങനെ ലൈക്ക് അടിക്കാമോ? ലൈക്ക് അടിക്കൂ പ്ലീസ്. ഇപ്പം 2 ലൈക്കാവും, ലൈക്ക് അടിച്ചോളൂ. Hello കൂട്ടുകാരെ, ആരാണ്? ലൈക്ക് അടിക്കൂ. എന്തൊക്കെയുണ്ട് വിശേഷം? ആരാണോ എന്തോ നോക്കിയിരിക്കുന്നു, ലൈക്ക് അടിക്കുന്നു. ഒരാൾ മാത്രം ലൈക്ക് വെച്ചു. കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്തോ? Hello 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 hello, പറഞ്ഞോളൂ പറഞ്ഞോളൂ. താത്തു വെക്കാൻ പറ്റുമോ?
Hello, hi കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? ഒരാളുണ്ടല്ലോ, ലൈക്ക് അടിക്കാമോ? പോയല്ലോ, ആരോ വന്ന് ആരോ പോയി. ആരാണ് എന്താണെന്നൊന്നും അറിയില്ല. Hello hello, പറയൂ പറയൂ കൂട്ടുകാരെ. തള്ളി കൈ കഴിക്കുന്നു, അതുകൊണ്ടാണ് അവിടെ വെച്ചു. പക്ഷെ അവിടെ ഇരിക്കുന്നില്ല.